കത്ത് വിവാദത്തിൽ പ്രതികരണവുമായി മന്ത്രി എം.ബി രാജേഷ്. വിവാദങ്ങൾക്ക് പാർട്ടി സെക്രട്ടറി മറുപടി പറഞ്ഞതാണ്. തെരഞ്ഞെടുപ്പ് കാലത്ത് ഇത്തരം പലതും വരും. നാലുകൊല്ലമായി വാട്സാപ്പിൽ കറങ്ങുന്ന കത്താണ്. താൻ വ്യക്തത വരുത്തേണ്ട ഒന്നും കത്തിലില്ലെന്നും എം.ബി രാജേഷ്.
കുറെ പേര് പേരുണ്ടല്ലോ. ഈ കത്ത് നാലു കൊല്ലമായിട്ട് വാട്സാപ്പിൽ നടക്കുന്ന കത്തല്ലേ? അപ്പൊ ഇനി ഇങ്ങനെ പഴയത് പഴയ കത്ത് ചവറ്റുകൊട്ടയിൽ എറിഞ്ഞതും ഒക്കെ ഇനി വരും. തെരഞ്ഞെടുപ്പിന് അഞ്ചാറ് മാസമല്ലേ ഉള്ളൂ. അത് നാല് കൊല്ലമായിട്ട് വാട്സാപ്പിൽ കറങ്ങി നടക്കുന്ന ഒരു സാധനമാണ്. അപ്പൊ അത് നടക്കട്ടെ, നിങ്ങൾ ആഘോഷിക്കുക. ഞാൻ കണ്ടു ഇമാതിരിയുള്ള തോന്നിവാസങ്ങളൊക്കെ വിളിച്ചു പറയുന്നതിനെ വാർത്തയാക്കിയിട്ട് ആഘോഷിക്കുന്നത് കുറച്ച് പരിതാപകരമാണ്. അത്രേ പറയാൻ പറ്റുള്ളൂ.
സിജോ വർഗീസ് ചേരുന്നു. സിജോ, സി പി എമ്മിന്റെ നേതാക്കളുടെ മന്ത്രിമാരുടെയൊക്കെ പേര് കത്തിലുണ്ട് എന്ന സാഹചര്യത്തിലാണ് മന്ത്രി എം.ബി രാജേഷിന്റെ പ്രതികരണം. എന്താണ് അദ്ദേഹം പറയുന്നത്?
ഈ പറയുന്ന കത്തിൽ ഇത്രമാത്രം ഗൗരവം കൽപ്പിക്കേണ്ട ഒരു കാര്യമില്ല എന്നുള്ളതാണ് മന്ത്രി എം.ബി രാജേഷ് മറുപടിയായി പറഞ്ഞിരിക്കുന്നത്. അതായത് ഓരോ തെരഞ്ഞെടുപ്പ് കാലത്തിലും ഇത്തരത്തിലുള്ള വിവാദങ്ങൾ പുറത്തു വരും, അത് പിന്നീട് വാർത്തയാകും, മാധ്യമങ്ങളുടെ ആഘോഷങ്ങൾ നടക്കട്ടെ. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ തന്റെ ഭാര്യ അടക്കമുള്ള ആളുകൾക്ക് നേരെയായിരുന്നു ആ ആരോപണം. ഇത്തരം കാര്യങ്ങളിൽ, അതായത് ഈ കത്തിൽ കത്തുമായി ബന്ധപ്പെട്ട താൻ വ്യക്തത വരുത്തേണ്ട ഒരു കാര്യം ഇല്ല, ഈ വിവാദങ്ങൾക്ക് പാർട്ടി സെക്രട്ടറി മറുപടി പറഞ്ഞതാണ് എന്നും എം.ബി രാജേഷ് പറയുന്നുണ്ട്. നാല് കൊല്ലമായി വാട്സാപ്പിൽ കറങ്ങി നടക്കുന്നു, ചവറ്റുകുട്ടയിൽ തള്ളിയ ഒരു കത്തിന്റെ പേരിലാണ് ഇപ്പോൾ വിവാദങ്ങൾ ഉടലെടുത്തിരിക്കുന്നത്. തെരഞ്ഞെടുപ്പ് കാലമായതിനാൽ ഇത്തരത്തിൽ പല വിവാദങ്ങളും ഇനിയും ഉണ്ടാകും. അത്തരം ഇത് നിലവിലുണ്ടായ വിവാദങ്ങൾക്ക് പാർട്ടി സെക്രട്ടറി മറുപടി പറഞ്ഞതാണ്. ഈ മാധ്യമങ്ങളുടെ ആഘോഷങ്ങളൊക്കെ ഒരു വഴിക്ക് തന്നെ നടക്കട്ടെ, താൻ ഇവിടെ തന്നെ ഉണ്ടാകും എന്നുള്ള ഒരു കാര്യവും അദ്ദേഹം പറഞ്ഞു വെക്കുന്നുണ്ട്. ജനപ്രതിനിധികളാകുമ്പോൾ പലരുമായി പരിചയപ്പെടുന്നുണ്ടാവും, പരിചയം ഉണ്ടാകും. അതെല്ലാം പിന്നീട് ആരോപണങ്ങളായി മാറുമ്പോൾ അതിൽ ഒരു വസ്തുതയില്ല. ഇത്തരം ഒരു തോന്നിവാസങ്ങൾ, അത് അത്തരത്തിലുള്ള കാര്യങ്ങൾ അത് വാർത്തയാക്കുന്നതിൽ ഒരു പരിതാപകരമായ അവസ്ഥയാണ് ഉള്ളത് എന്നുള്ളതടക്കം ആണ് എം.ബി രാജേഷ് പറഞ്ഞത്. ധന്യ,
ഇതിൽ നേതാക്കളുടെ പ്രതികരണങ്ങൾ, ഇപ്പം പാർട്ടി സെക്രട്ടറി ഇതുമായി ബന്ധപ്പെട്ട് പ്രതികരിച്ചത് എങ്ങനെയെന്ന് നമുക്കറിയാം. ഇനി കൂടുതൽ പ്രതികരണങ്ങൾ പ്രതീക്ഷിക്കേണ്ട കാര്യമുണ്ടോ എന്നുള്ളതാണ്.
നിലവിൽ പാർട്ടി സെക്രട്ടറി വിവാദങ്ങൾക്കുള്ള മറുപടി പറഞ്ഞു എന്ന് ഓരോ നേതാക്കന്മാരും പറയുന്നതിൽ അത് ആ ഭാഗത്ത് തന്നെ അവർ മറുപടി അതിൽ ഒതുക്കുകയാണ് എന്ന് നമുക്ക് വ്യക്തമായി തന്നെ പറയേണ്ടി വരും. കാരണം ഇതുമായി ബന്ധപ്പെട്ട് ആരുടെയൊക്കെ പേരുകൾ ഉണ്ടോ, അല്ലെങ്കിൽ ഒരാൾ ബോധപൂർവം ഒരു പേര് പറയണമെന്ന് ഉദ്ദേശിച്ചാൽ അത് പറയുന്നു എന്നുള്ളതാണ് മുൻകാല വിവാദങ്ങളുടെ ഉദാഹരണങ്ങൾ ചൂണ്ടിക്കാട്ടിക്കൊണ്ട് എം.ബി രാജേഷ് പറഞ്ഞത്. ആ മുൻകാലത്ത് ഇത്തരത്തിൽ സമാനമായ വിവാദങ്ങൾ ഉണ്ടായിരുന്നു. ആ വിവാദങ്ങൾ ഉണ്ടാകുമ്പോൾ അത് പിന്നീട് അതിന്റെ സത്യാവസ്ഥ പുറത്തു വരുമ്പോൾ അർഹിക്കുന്ന പ്രാധാന്യത്തോടു കൂടി ആ വാർത്തകൾ ഒരു മാധ്യമങ്ങളും നൽകാറില്ല. അത് പിന്നീട് ആ, അതിന് ഗൗരവം കുറഞ്ഞു പോകുന്നു. അത്തരം അത് സത്യാവസ്ഥ പുറത്തു വരുമ്പോൾ മാത്രമാണ് അതിന്റെ നിജസ്ഥിതി വ്യക്തമാവുകയും ഏ, ചെയ്യുന്നത്. ഇത്തരത്തിൽ ഈ കാര്യങ്ങളും ഇതിന്റെ നിജസ്ഥിതി പുറത്തു വരും. അന്നേരവും ഇതുപോലെ മറുപടിയില്ലാത്ത ഒരുപാട് ചോദ്യങ്ങളുടെ കൂട്ടത്തിൽ ഈ ചോദ്യവും ഉണ്ടാകും. അത് താൻ ചോദിക്കുകയും ചെയ്യും. താൻ ഇവിടെ തന്നെ ഉണ്ടാകും എന്നും എം ബി രാജേഷ് പറഞ്ഞു വെക്കുകയും ചെയ്തിട്ടുണ്ട്.
ശരി ശരി സിജോ.